എൻ്റെ പേര് ഷിൻഡോ, സ്ഥലം മാരാങ്കോട്, ചാലക്കുടി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്, ഞാനും എൻ്റെ അനിയനും ഒരു ബിസിനസ് നടത്തി. ബിസിനസ്സിൽ ഒരുപാട് നഷ്ടം വന്നു. അവസാനം സ്ഥലങ്ങളെല്ലാം ജപ്തിയിലായി. ജപ്തി നോട്ടീസ് വന്നപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം. ജപ്തി അതിൽ കോടതി പോയി ഒരു വർഷത്തേക്ക് സ്റ്റേ വാങ്ങിച്ചു. സ്ഥലത്തിന് ആരും വില കാണുന്നുണ്ടായില്ല. അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചും ഒരുപാട് ഇവിടെ വന്ന് പത്രങ്ങൾ ഒരുപാട് വിതരണം ചെയ്തും പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് അനാഥ മന്ദിരങ്ങളിലും വഴിയോരത്ത് കിടക്കുന്ന ആൾക്കാരും ഭക്ഷണം മേടിച്ചു കൊടുത്തുമൊക്കെ നമ്മൾ ചെയ്തിരുന്നു. സ്റ്റേ മേടിച്ചതിന് ശേഷം പിന്നെ എല്ലാ മാസവും 5 ലക്ഷം 5 ലക്ഷം വെച്ച് അടയ്ക്കുന്ന മറ്റേ കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായിരുന്നു. അത് 2 മാസം അടച്ചപ്പോഴേക്കും പിന്നെ അടയ്ക്കാൻ പറ്റിയില്ല. അവസാനം ബാങ്കിൽ നിന്നുള്ള പ്രശ്നങ്ങൾ വലിയതായിട്ട് വന്നു. പിന്നെ 2024 മെയ് മാസത്തിൽ ഒരു ടീം വന്ന് നോക്കുകയും അത് 2 കോടി 95 ലക്ഷം രൂപയ്ക്ക് സ്ഥലം വിറ്റുപോവുകയും ചെയ്തു. തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും തീർന്നു. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം സംഭവിച്ചത് എൻ്റെ കുടുംബത്തിലെ എല്ലാ പൈസ കൂടി ഇപ്പം എല്ലാം എൻ്റെ കഴിവുകൊണ്ടാണ് ഇതൊക്കെ നടന്നതെന്നാണ് ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇതൊന്നല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് എല്ലാം നടക്കുകയുള്ളൂ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും ഒരു രക്ഷ കിട്ടുകയില്ല. അത് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ദൈവം കൂടെയുണ്ടെങ്കിൽ ഏത് ബിസിനസ് ചെയ്തിട്ടും എന്ത് ബിസിനസ് ചെയ്താലും അത് നല്ല രീതിയിൽ ദൈവം വളരാൻ പറ്റുള്ളൂ. ദൈവം നമ്മോട് കൂടെ ചേർന്നില്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ ഉടമ്പടി കാശ് രൂപം ഞാൻ എന്നും കൊണ്ടു നടക്കുമായിരുന്നു. ഒരു ദിവസം ബൈക്കിൽ പോയപ്പോൾ എൻ്റെ ബൈക്കിൽ ഒരു കാർ തട്ടി. പക്ഷേ ഞാൻ വീണെങ്കിലും എനിക്കൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപമുള്ളതുകൊണ്ടാണ് ഞാൻ അന്ന് ഒരു പരുക്കുമില്ലാതെ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ദിവസം കോഴി തൂക്കെടുക്കുന്ന ത്രാസ് കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിന്മേൽ നിന്ന് ഷോക്കടിച്ചു. ഷോക്കടിച്ചിട്ട് ശരിക്കും ഷോക്കടിച്ച് വീടണ്ടായില്ല. എൻ്റെ മകൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് പുറത്തേക്ക് യാദൃശ്ചികമായി കടന്നു വന്നു. കണ്ടതുകൊണ്ട് ഇവള് കിടക്കണ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൾ വർത്താനം പറഞ്ഞു, ഷോക്കടിച്ച് മോനെന്ന് പറഞ്ഞു. പക്ഷെ അവൻ തട്ടിമാറ്റി അവനും തെറിച്ച് വീണു. അങ്ങനെ തെറിച്ച് വീണെങ്കിൽ അവൻ അമ്മയോട് ചോദിച്ചു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അവൾക്ക് വർത്താനം പറയാൻ പറ്റി. മോനെ ഷോക്കടിച്ച് വയറ് ഊരാൻ പറഞ്ഞു. അവൻ പെട്ടെന്ന് വയറൂരി. പക്ഷേ അങ്ങനെ അതും നമ്മൾ ഉടമ്പടിയിൽ നിന്നുകൊണ്ടാണ് അതിൽ നിന്നും രക്ഷ നേട്ടത്. ആ ഷോക്കടിച്ചപ്പോൾ കയ്യമ്മ മൊത്തം സ്റ്റാപ്ലെയർ അടിച്ച പോലെ പിന്നെ പിന്നെ പോലെയായിരുന്നു. ആകെ ഭയങ്കരമായിട്ട് പ്രശ്നമാണ്. പക്ഷെ മാതാവിൻ ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും തിരുക്കുമാരനും കൃപാസന മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി.
എൻ്റെ പേര് നിത എന്നാണ്. ഞങ്ങൾ മാരാങ്കോട് നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ആദ്യമായിട്ട് ഇവിടെ വന്നത് ഞങ്ങളടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് ഇത്ര ബാധ്യതകളും കടബാധ്യതകളും നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുമെന്ന് ആ ചേച്ചി ഞങ്ങളോട് പറഞ്ഞു. അന്ന് തന്നെ ചേട്ടനെ ഇവിടേക്ക് വിട്ടു. ആളിവിടെ വന്നു, ആദ്യമായിട്ട് വന്നതാണ്. ആൾക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു. ആളിവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ഹോട്ടലിൽ ക്യാഷിലിരിക്കുകയായിരുന്നു. അന്ന് എനിക്ക് അവിടെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. അന്ന് ആളിവിടെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് കടയിൽ ഭയങ്കര തിരക്കായിരുന്നേ. അപ്പം ഞാൻ അത് കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് തുടങ്ങി എന്ന്. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നതും ഞങ്ങളുടെ കട ഒരാഴ്ചക്കുള്ളിൽ ജപ്തി ചെയ്ത് സീൽ ചെയ്യുന്നതും അവിടെ നിന്ന് ബാങ്കിൽ നിന്നും വന്നത്. 50 ലക്ഷം രൂപയോളം അടയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജപ്തി ചെയ്തു പോകും എന്ന് അവർ വന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യും ഈശോയെ എന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് തോന്നി കൃപാസനത്തിലേക്ക് വരണമെന്ന്. അപ്പോൾ തന്നെ ഞാനും ആളും കൂടി ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നേ. ഞങ്ങൾക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞെങ്കിലും ആരും അത് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അവിടെ ഫ്രണ്ടിൽ ഇരുന്ന് അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഒരു ചേച്ചി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ എന്തിനാ കരയണേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളാണ്, ഞങ്ങൾ ഈ ജപ്തി നോട്ടീസൊക്കെ ഇവരുടെ അടുത്ത് കാണിച്ചു. അപ്പം ആ ചേച്ചി പറഞ്ഞു, ഞാൻ മോൾക്കൊരു വഴി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. പക്ഷെ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് എനിക്കപ്പം മനസ്സിലായി. ആ ചേച്ചി ഇവിടെ ഒരു അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ടോക്കൺ തന്നു. ഞങ്ങൾ അച്ഛനെ വന്ന്, ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളോട് ഇവിടെ വന്ന് നിങ്ങൾ സാക്ഷ്യം പറയണമെന്ന് ഞങ്ങളോട് അച്ഛൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉടമ്പടിയിൽ നിൽക്കുമ്പോഴും കുറച്ച് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോഴും ഞങ്ങൾ ഇതിൽ ഉറച്ചു നിന്നു. അതിന് കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ഓരോന്ന് പരിപാലിച്ച് പോകണുണ്ടെങ്കിലും ഒന്നും തീരുന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ആത്മീയത കുറവ് കൊണ്ടാണ് ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാത്ത എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി.
പെട്ടെന്ന് ഞാൻ തിരിച്ചു വന്ന് പറഞ്ഞു, ഞാൻ നാളെ പോയി ഉടമ്പടി എടുക്കുകയാണ്, എൻ്റെ പേരിൽ ഉടമ്പടി. അപ്പം എനിക്ക് സംശയമായി, ഭാര്യയ്ക്കും ഭർത്താവിനും ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നു ടോക്കൺ എടുത്തു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സിസ്റ്ററിനോട് ചോദിച്ചു, എൻ്റെ ഭർത്താവ് ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, കുഴപ്പമില്ല മോള് ഉടമ്പടി എടുത്തോ എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. കാരണം എനിക്ക് ആള് നന്നായി പ്രാർത്ഥിക്കുമെങ്കിലും ബൈബിള് വായിക്കണമെങ്കിലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല. മാതാവിനോട് ഞാൻ ഒന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നില്ല. ഞാൻ എന്ത് വന്നാലും പള്ളിയിൽ ചെന്ന് രൂപത്തിലേക്ക്, കുരിശ് രൂപത്തിലേക്ക് നോക്കിയിട്ട് ഈശോയോട് പറയും. അല്ലാണ്ട് മാതാവ് വഴിയാണ് നമുക്ക് കാര്യങ്ങൾ നടക്കണേ എന്നുള്ളൊരു ബോധ്യം എൻ്റെ മനസ്സിലേക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ വന്ന് ഉടമ്പടി എടുത്തു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങി. പേപ്പറുകൾ മേടിച്ചു കൊണ്ടുവന്ന ആൾ മേടിച്ചു കൊണ്ടുവരുന്നത് ആൾക്ക് പേപ്പർ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നേ. മേടിച്ചു കൊണ്ടുവരും ആൾ വീട്ടിൽ വയ്ക്കും. ഞാൻ ഈ പേപ്പറുകൾ മുഴുവനും അവിടുത്തെ മലയോര മേഖലയാണ് ഞങ്ങളുടെ ഭാഗം. ഞാൻ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അത് മുഴുവൻ വിതരണം കൊടുക്കും. അപ്പോൾ കുറേ ആൾക്കാരെ എന്നെ ചീത്ത പറയും, മതപരിവർത്തനത്തിന് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഇൻസൾട്ടുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ അതൊക്കെ സഹിച്ചു. ഞാൻ നന്നായി ഓൾഡ് ഏജ് ഹോമിൽ പോകും, അവിടുത്തെ ആളുകളുടെ കൂടെ സ്പെൻഡ് ചെയ്യും, അവരുടെ കൂടെ പ്രാർത്ഥിക്കും. അവർ എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അത് ഞാൻ അറിയാണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോടതി അലക്ഷ്യമായി ജപ്തി നോട്ടീസ് കിട്ടിയിട്ട് അവർ പറഞ്ഞ തുക ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തുക 15 ലക്ഷം ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പ്രശ്നങ്ങളാവുമെന്ന് പറഞ്ഞപ്പോൾ 15 ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് ആളെ പെങ്ങളെ വഴി 15 ലക്ഷം രൂപ കിട്ടുകയും ആ തുക കൊണ്ടുപോയി ഞങ്ങൾ അടയ്ക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കട ഒരാഴ്ചക്കുള്ളിൽ കട വിൽക്കുകയോ അല്ല എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അവർ ബാങ്കുകാർ കൊണ്ടുപോകും. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. അനിയൻ UK-യിലാണ്, അവൻ്റെ പവർ ഓഫ് അറ്റോർണി ഉണ്ടായിരുന്നില്ല. അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ അവൻ പെട്ടെന്ന് ഫ്ലൈറ്റ് എടുത്ത് ഒരു ദിവസത്തേക്ക് വേണ്ടി, അവൻ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു, അനുഗ്രഹം കൊണ്ട് ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം അവൻ വന്ന്, അന്ന് രാവിലെ വന്നു, പിറ്റേ ദിവസം കാലത്തെ ഫ്ലൈറ്റിന് അവൻ റിട്ടേൺ പോയി. പേപ്പറുകളെല്ലാം ശരിയാക്കി അവൻ റിട്ടേൺ പോയി. ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് എല്ലാ ദിവസവും ബുധനാഴ്ചയ്ക്കുള്ളിൽ 31-ാം തീയതിക്കുള്ളിൽ കട വിറ്റ് പോകണമെന്ന് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. എപ്പോഴും സാക്ഷ്യങ്ങൾ കേൾക്കും, ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട് സംരക്ഷിക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് ഞങ്ങളുടെ കട സെയിലായി. ഞങ്ങൾ ആ അഡ്വാൻസ് തുക മേടിച്ച് ബാങ്കിൽ അടച്ചു. ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. അതുപോലെ തന്നെ ജപ്തി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. കാരണം ആള് പോയി ഒരു വക്കീലിനെ കണ്ടു, ഇപ്പം ശരിയാക്കി തരാം ഇപ്പം ശരിയാക്കി തരാമെന്ന് വക്കീൽ പറഞ്ഞാലും ഒന്നും നടക്കണില്ല. ദിവസങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത് നേരിട്ടൊന്ന് പോയി ആ വക്കീലിനെ കണ്ടെന്ന് രണ്ടാമത് സംസാരിക്കാം. കുറേ പൈസ അയാൾക്ക് കൊടുത്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഒരു ചൂടുമില്ല ഒന്നുമില്ല, നമ്മുടെ മുതലാണ്.
ആൾക്കും ഒരു കുലുക്കൂല. പെട്ടെന്ന് വേറെ വക്കീലിനെ കണ്ടു. അന്ന് ആ ഈസ്റ്ററിൻ്റെ വെള്ളിയാഴ്ചയിലെ നൊയമ്പുകളുടെ മുടക്കുകൾ, കോടതി മുടക്ക്, എല്ലാം മുടക്ക്. പക്ഷെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് സ്റ്റേ കിട്ടി. മാതാവ് ഞങ്ങൾ അവിടെ സംരക്ഷിച്ചു. അതുപോലെ ഞങ്ങളൊരു ഒരുമിച്ചായിരുന്നു അനിയനും ചേട്ടനും കൂടി ബിസിനസ് ചെയ്തത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ തിരിഞ്ഞു പോന്നെങ്കിലും ഞങ്ങളൊരു വലിയ വീടാണ് പണിതത്. ആ ഒരു വലിയ വീട്ടിൽ അനിയൻ മാത്രമായി താമസിച്ചു. അവൻ UK-യിലേക്ക് പോയപ്പോൾ അമ്മ ഒറ്റയ്ക്ക് താമസമായി. ഞങ്ങൾക്ക് വീടില്ലാതെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഞങ്ങൾ ആ പുതിയ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും എല്ലാവരും കൂടി സന്തോഷത്തോടുകൂടി താമസിക്കുന്നു. കുറേ മനസ്സിൽ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം മാറി. മാതാവ് ഞങ്ങളെ എപ്പോഴും കാത്തു രക്ഷിക്കുന്നു. നമ്മുടെ കൂടെ മാതാവ് ഉണ്ട്. കാരണം എന്നെ ഷോക്കടിച്ചപ്പോഴും ആള് ബൈക്ക് ഇടിച്ചപ്പോഴും നമ്മൾ മരണം മുന്നിൽ കണ്ടു. ഒരു നിമിഷം നേരത്തെ ഇതുകൊണ്ടാണ് ദൈവം ഞങ്ങളെ താങ്ങിയതും മാതാവ് ഞങ്ങളെ കൂടെ നിന്നതും. മക്കൾക്കായാലും വളരെ വലിയ വിശ്വാസമാണ് കൃപാസന മാതാവിനെ. പരീക്ഷയ്ക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഓരോ കാശുരൂപം കൊണ്ട് പോകണം. പരീക്ഷ എഴുതാൻ പോകണമെങ്കിൽ ധൈര്യം കിട്ടണമെങ്കിൽ മാതാവ് രക്ഷിച്ചതുകൊണ്ടാണ് ഇത്ര മാർക്ക് കിട്ടിയെന്ന് മക്കളും പറയും. അതുപോലെ തന്നെ ഞങ്ങളെല്ലാം ഞാൻ ഉടമ്പടിയിൽ ഏറ്റവും അവസാനം വെച്ച നിയോഗം എൻ്റെ ചേച്ചിയും അനിയത്തിയും UK-യിലാണ്. എൻ്റെ മമ്മിക്കും അപ്പനും കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് UK-യിൽ പോകണം എന്നുള്ളത്. പക്ഷെ ഓരോ കാരണം കൊണ്ട് അവർ നടക്കാതിരിക്കുകയായിരുന്നേ. ഞാൻ ഉടമ്പടിയിൽ വെച്ച ഏറ്റവും അവസാനത്തെ കാര്യമായിരുന്നു അവരുടെ കാര്യം. അതും ദൈവം ഞങ്ങൾക്ക് വേണ്ടി നടത്തി തന്നു. ഇന്ന് എൻ്റെ അപ്പച്ചനും മമ്മിയും UK-യിലാണ്. എൻ്റെ ഈ 3.5-4 മാസത്തെ ഉടമ്പടി കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങൾ എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത അത്രയും അത്ഭുതങ്ങളാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ മുഴുവനും ഞങ്ങളോട് പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളും പൊക്കോ കൃപാസനത്തിൽ, നിങ്ങൾ പോവാൻ വൈകി കൃപാസനത്തിൽ. കാരണം ഞങ്ങൾ വൈകിയതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിൽ ദൈവം ഞങ്ങളെ എത്തിച്ചത്. നിങ്ങളെയും ദൈവം നിങ്ങൾ പോവാൻ വൈകി, നിങ്ങളും വേഗം പൊക്കോ. ഞാൻ എല്ലാവരോടും പറയും, പേപ്പർ മേടിക്കുക, പേപ്പർ വിതരണം ചെയ്യുക, നാണക്കേടുണ്ടായിക്കോട്ടെ, ദൈവത്തിന് വേണ്ടിയിട്ടല്ലേ. അതുപോലെ തന്നെ പാവങ്ങളെ സഹായിക്കുക. അനാഥാലയങ്ങളിലും ഓൾഡ് ഏജ് ഹോമുകളിലും നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം ഇന്ന് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മമാർ എന്നെ അത്ര പരിചയമാണ്. അവരെൻ്റെ കൂടെ ഞാൻ അവർ പാടണ പാട്ടുകൾ വീഡിയോ എടുക്കണം. അവരെന്നോട് പറയും, എനിക്ക് ഇന്ന ഫുഡ് കൊണ്ടുവന്നോളൂ, ഇന്ന സാധനങ്ങൾ കൊണ്ടുവന്നോളൂ. ഞാൻ ചെല്ലുമ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ചെല്ലും. അവരുടെ കൂടെ ഞാനിരുന്ന് പ്രാർത്ഥിക്കും. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് കട വിറ്റ് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരത് പറഞ്ഞ് പ്രാർത്ഥിച്ച് അന്ന് വൈകുന്നേരമാണ് കട വിറ്റ് പോയത്. എനിക്കൊരു ദുഃഖം വരുമ്പോൾ ഞാൻ ആദ്യം പോകുന്നത് ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലേക്കൊക്കെയാണ്. കാരണം അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മുടെ ദുഃഖമൊന്നും ഒന്നുമല്ലാതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ദൈവത്തിൻ്റെ ഒരേ ഒരു അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കുമെന്നും ഈ അൾത്താരയിൽ വന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാൻ പറ്റുമെന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു, കൃപാസനത്തിൽ ഞാൻ സാക്ഷ്യം പറയും, യൂട്യൂബിൽ എല്ലാവരും കാണും, എല്ലാവരും എനിക്കുണ്ടായ അത്ഭുതത്തിൽ വിശ്വസിച്ച് കൃപാസനത്തിൽ വരുമെന്നും. അതുപോലെ തന്നെ എനിക്കത് പറ്റി. ദൈവം എൻ്റെ കൂടെ നിന്നു, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നു, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ കൂടെ ദൈവം നിന്നു. എല്ലാത്തിനും കൃപാസന മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഷിൻഡോ എന്ന സഹോദരനും കുടുംബവുമാണ് തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനങ്ങളിലും അച്ഛൻ്റെ പ്രസംഗങ്ങളിലുമൊക്കെ ഒരു എയർ ലിഫ്റ്റിങ്ങിനെ കുറിച്ച് പറയാറുണ്ട്. ഉടമ്പടി പ്രാർത്ഥന ഒരു എയർ ലിഫ്റ്റിങ്ങിൻ്റെ പ്രാർത്ഥനയാണ്. ഹൈ റിസ്കിൽ നിൽക്കുന്നവരെ പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിവെക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഒരു പ്രാർത്ഥന ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഈ സഹോദരങ്ങൾ സാക്ഷ്യം പറയുമ്പോഴും വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏതാണ്ട് 3 കോടിയോളം കടമുണ്ടായിരുന്ന സമയത്ത് ഈ സഹോദരൻ ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. അതിനുശേഷം ഭാര്യ സാക്ഷ്യം പറയുമ്പോൾ ഭാര്യ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഭാര്യയ്ക്ക് മനസ്സിലാവുകയാണ് ഉടമ്പടി ജീവിതം ശരിയാകാത്തത് കൊണ്ടാണ് കടം തീരാത്തതെന്ന്. അങ്ങനെ ഭാര്യയും ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഒന്നിച്ച് ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിലും പൂർണ്ണതയിലും ജീവിക്കുവാനായിട്ടും ഉടമ്പടി ഒരു ആഘോഷമാക്കി മാറ്റുവാനായിട്ടും കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ഉപവസിച്ച് അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ചൊരുങ്ങി കൂദാശകളിൽ ആഴപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഒരു കുടുംബം ഒന്നിച്ചു തുടങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹങ്ങളും കൃപകളും ഇവരുടെ കുടുംബത്തിൽ ഇവർക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവരുടെ സാക്ഷ്യത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. ഉടമ്പടിയിൽ വലിയ ബോധ്യങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ടും അതുപോലെ തന്നെ തങ്ങളുടെ വിശ്വാസ ജീവിതം വഴി അനേകർക്ക് പരിശുദ്ധ അമ്മയിൽ വിശ്വാസമുണ്ടാകണം, ഈശോയിൽ വിശ്വാസമുണ്ടാകണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇവരുടെ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങനെ ഇവരുടെ പ്രശ്നങ്ങളിൽ പരിശുദ്ധ അമ്മ ഉടമ്പടിയിൽ പങ്കുചേരുമ്പോൾ പരിഹാരമായിട്ട് മാറുന്നു. ഈ വലിയ അനുഭവ സാക്ഷ്യം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.